പന്നിക്ക് വെച്ച കെണിയിൽ വീണത് പുലി. മയക്കുവെടി വയ്ക്കുന്നതിനിടയിൽ പുലി രക്ഷപ്പെട്ടു. പുലി കുടുങ്ങിയ സ്ഥലത്തിന്റെ ഉടമയെ ആക്രമിച്ചു. രണ്ടാമത്തെ മയക്കുവെടി വെച്ചപ്പോൾ പുലി വല പൊട്ടിച്ച് രക്ഷപ്പെട്ടു. വ്യാപകമായ പരിശോധനയ്ക്ക് ശേഷം പുലിയെ കണ്ടെത്തി വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടി.
അവിടെ ഇനി എത്തിയട്ടോ, ഇടുപ്പിന്റെ അവിടെ എത്തി.
തിരുവനന്തപുരം അമ്പൂരിയിലാണ് സംഭവം. ചാക്കപ്പാറ കള്ളിമൂട്ടിലെ സുരേഷ് എന്നയാളുടെ പറമ്പിൽ പന്നിക്ക് വെച്ച കെണിയിലാണ് പുലി വീണത്. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം രക്ഷപ്പെട്ട പുലി ജനവാസ മേഖലയിലേക്ക് നീങ്ങിയതോടെ പ്രദേശവാസികൾ ആകെ പരിഭ്രാന്തിയിലായി. അഗസ്ത്യാർകൂടം താഴ്വരയായ പ്രദേശത്ത് നിരവധി വിനോദസഞ്ചാരികളും എത്താറുണ്ട്. ഏതായാലും വനംവകുപ്പും നാട്ടുകാരും പോലീസും ചേർന്ന് നടത്തിയ ഊർജിത പരിശോധനയിലാണ് പുലിയെ കണ്ടെത്തിയതും വെടിവെച്ച് പിടികൂടി അപകടം ഒഴിവാക്കിയതും. Malayalam television, Thiruvananthapuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.